Hello guys, welcome to our YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു ബീഫ് റോസ്റ്റാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനകത്തേക്ക് ആവശ്യമായ സവാള, തക്കാളി, പച്ചമുളക്, വേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കിനി അതൊക്കെ എല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ അതൊക്കെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറച്ചി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്കോ അല്ലെങ്കിൽ കുക്കറിലേക്കോ ഇറച്ചിയെല്ലാം പകർത്തി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇറച്ചിയൊക്കെ എല്ലാവരും പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് സവാള, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയിൽ നിന്നല്ല അല്ല കുറച്ച്, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, വേപ്പില, ഇതെല്ലാം ഇട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു. ഇനി നമുക്കിത് ഇങ്ങനെ തന്നെ അല്ലെങ്കിൽ കുക്കറിനകത്തോ വേവിച്ചെടുക്കാം. നല്ലോണം കൈകൊണ്ട്, സ്പൂണൊന്നും ഇളക്കരുത്, കൈകൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ തന്നെ അടപ്പിൽ വെച്ച് ഞാൻ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. വേറെ കുക്കറിലേക്കൊന്നും മാറ്റാൻ നിന്നില്ല. അപ്പോൾ ഇത് വെള്ളമൊക്കെ നല്ലോണം വറ്റി ബീഫ് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് സവാള, ബാക്കിയുള്ള സവാളയും വേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ വേവിക്കാൻ വെച്ചപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ മറന്നുപോയതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള നല്ലോണം ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും സവാളയും ബീഫൊക്കെ കൂടി നന്നായിട്ട് ഇനി ഒന്ന് വഴണ്ട് വരണം. തക്കാളി നല്ലോണം അലിഞ്ഞ് പോകണം. അലിഞ്ഞ് വന്ന രീതിയിൽ വഴറ്റണം. അപ്പോൾ അത് ഈ ഒരു ഭാഗമായിട്ടുണ്ട്. നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഞാൻ ഇത്രയും പൊടിയാണ് എടുത്തിരിക്കുന്നത്. കുരുമുളക് പൊടി വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇത്രയും പൊടികളും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല അടിപൊളി ബീഫ് റോസ്റ്റ് റെഡിയാണ്. അപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്ക് അതും മോരുചാറുമാണ് ഞങ്ങൾക്കിന്ന് കറി. ബീഫ് റോസ്റ്റും മോരുചാറും കൂടെയൊക്കെ നല്ലൊരു പിടി പിടിക്കാം. അപ്പോൾ അത്രയുള്ളൂ. Tata, bye, see you.